നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ആക്രമണത്തിൽ വിശ്വസ്തരായ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ നഷ്ടമാകുകയും വൈറ്റ് ഹൌസിൽ നിന്ന് ഭീഷണികൾ വർദ്ധിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് എൺപത്തിനാലുകാരനായ ഖമനേയി തീരുമാനത്തിൽ എത്തിയത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെഹ്റാന്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഒരു ഭൂഗർഭ ബങ്കറിലാണ് ഖമനേയി, മകൻ മൊജ്തബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ മാറിയതായി iran ഇൻസൈറ്റ് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഈ പുതിയ റിപ്പോർട്ടും പുറത്തേക്ക് വരുന്നത്. സൗദിയിലേക്ക് തന്റെ ദൂതനെ അയച്ച് അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടാനുള്ള ഖമനേയിയുടെ പ്ലാനും ചീറ്റി. സൗദി ഉൾപ്പെടെ അറബന്മാർ ഇറാനോട് സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. എങ്ങനെയും ഇസ്രയേലിനെ പിടിച്ചു കെട്ടണം, അതാണ് ഇറാന്റെ ആവശ്യം. അതിന് സൗദി ഇടപെട്ടേ മതിയാകൂ. അമേരിക്കയ്ക്ക് മുൻപിൽ സൗദി സമ്മർദ്ദം ചെലുത്തിയാൽ സംഘർഷത്തിൽ അയവ് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇറാനെ തീർക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഇസ്രയേലിന് പിന്തുണ കൊടുക്കുന്ന America ഇപ്പോൾ പരസ്യമായി ഖമനേയിയെ വെല്ലുവിളിച്ച് കളത്തിലേക്കെത്തിയിട്ടുണ്ട്. അതായത് എപ്പോൾ വേണമെങ്കിലും യുദ്ധക്കളത്തിലേക്ക് പൂർണ്ണമായി America ഇറങ്ങും. ഈ ഘട്ടത്തിൽ സമാധാന ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കാൻ സൗദി മടിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അധികാരത്തിലെത്തിയ ശേഷം ഇറാനിയൻ സൈന്യത്തിലും പ്രധാന സർക്കാർ സംവിധാനങ്ങളിലും ഖമനേയി ആധിപത്യവും നിയന്ത്രണ അധികാരവും നേടിയിരുന്നു. എന്നാൽ വിശ്വസ്തരായ കമാൻഡർമാരുടെയും നയതന്ത്രജ്ഞരുടെയും വലയത്തിലായിരുന്ന ആയത്തുള്ള അലി ഖമനേയി നിലവിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഖമനേയിയുടെ ഏറ്റവും വിശ്വസ്തരായിരുന്ന മുതിർന്ന I R G C ഉദ്യോഗസ്ഥരുടെ നഷ്ടം ഇറാനിൽ വലിയ ശൂന്യത സൃഷ്ടിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഖമനേയിയുടെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു റോയിട്ടേഴ്സിന്റെ ഈ റിപ്പോർട്ട്. പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ് iran പരമോന്നത നേതാവ്. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെയുള്ള എല്ലാ ആക്രമണങ്ങളുടെയും നീക്കങ്ങളുടെയും പദ്ധതി തയ്യാറാക്കുമ്പോൾ ഖമനേയിക്കൊപ്പം വിശ്വസ്തരുണ്ടായിരുന്നു. അവരിടുന്ന പ്ലാനുകൾ അത് കൃത്യമാണ് എന്ന് ഖമനേയിക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുമായി ചർച്ചകൾ നടത്തുകയും അവർ നടത്തുന്ന പദ്ധതികൾക്ക് തലകുലുക്കുകയും ചെയ്യുന്ന ഖമനേയിക്ക് ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പൂർണ്ണമായും ഖമനേയി തളർന്നിരിക്കുന്നുവെന്നാണ് iran മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഈ ഘട്ടത്തിലാണ് ഖമനേയി കുടുംബത്തോടൊപ്പം രക്ഷ തേടിയിരിക്കുന്നതും എല്ലാ പദ്ധതികൾ തയ്യാറാക്കാനും നടപ്പിലാക്കാനും I R G സിക്ക് ഉത്തരവിട്ടിരിക്കുന്നതും. എന്നാൽ I R G C നിലതെറ്റി നിൽക്കുകയാണ്. കാരണം അവരെ ഏകോപിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ നേതാവ് ഇപ്പോൾ ഇല്ല. ആ തലകളെല്ലാം തന്നെ വീണു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിനെതിരായ ആക്രമണങ്ങളെ എങ്ങനെ ഏകോപിപ്പിക്കും, നടപ്പാക്കേണ്ട രീതി തുടങ്ങി എന്തെല്ലാം ചെയ്യണം എന്നതിൽ പോലും ഇപ്പോൾ iran സേനയ്ക്ക് വലിയ രീതിയിൽ തകർച്ച നേരിട്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഖമനേയി കൂടി അവരെ കുടുക്കിയാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. സ്വന്തം സൈന്യത്തെ യുദ്ധക്കളത്തിൽ എറിഞ്ഞിട്ട് കൊടുത്തിട്ടാണ് ഖമനേയി കുടുംബത്തോടെ സ്വന്തം രക്ഷ തേടിയിരിക്കുന്നത്.
ഖമനേയിയെ കൊല്ലാനുള്ള പ്ലാൻ തന്നെയാണ് ഇസ്രയേൽ America സഖ്യത്തിനുള്ളത്. തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അവർ സ്വയം പരമോന്നത നേതാവ് എന്ന് വിളിക്കുന്നയാൾ എവിടെ ഒളിച്ചിരിക്കുകയാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഞങ്ങൾ അദ്ദേഹത്തെ ഇപ്പോൾ വകവരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. തങ്ങളുടെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. അതായത് ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനു മുൻപ് എത്രയും പെട്ടെന്ന് iran കീഴടങ്ങണം, നിരുപാധികം കീഴടങ്ങണം എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ കൗണ്ട് ഡൗൺ തുടങ്ങി എന്ന് സാരം. ഇനി ഖമനേയിയുടെ തീരുമാനം പോലെ ഇരിക്കും കഴുത്തിനു മുകളിൽ തല കാണുമോ എന്നുള്ളത്. സൗദിയിൽ പോയി നിലവിളിക്കുന്ന ഇറാനെ അവിടിട്ടും തല്ലുകയാണ് America. ട്രംപിന്റെ വാക്കിനപ്പുറത്തേക്ക് ചലിക്കാൻ അറബന്മാർ തയ്യാറല്ല. ഏതെല്ലാം വഴി iran ആക്രമിക്കാൻ സാധ്യതയുണ്ടോ ആ വഴികളെല്ലാം അടച്ചിരിക്കുകയാണ് America. മിക്ക ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഏതുത്തരവും നടപ്പിലാക്കാൻ തയ്യാറായി അനേകായിരം പട്ടാളക്കാരാണ് ഇവിടങ്ങളിൽ ഊഴം കാത്തിരിക്കുന്നത്. മാത്രവുമല്ല, അറബ് രാജ്യങ്ങളുടെ ഐക്യം ആഹ്വാനം ചെയ്ത് ഇറാനെ തീർക്കാൻ അറബ് രാജ്യങ്ങളും അമേരിക്കയുടെ ഒപ്പം ചേരും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. വിയറ്റ്നാമിലെ പ്രമുഖ തുറമുഖമായ ഡാനാങ്ങിൽ അമേരിക്കയുടെ വമ്പൻ പടക്കപ്പലായ യു എസ് എസ് നിമിറ്റ്സ എത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ iran സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കപ്പൽ ഇവിടെ എത്തിയിരിക്കുന്നത്. നേരത്തെ ഇന്തോ പസഫിക് മേഖലയിലാണ് കപ്പൽ നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. മധ്യപൂർവേഷ്യയിൽ നിരവധി തിരക്കുകൾ ഉണ്ടായിട്ട് പോലും അമേരിക്കൻ പ്രതിരോധ സേന ഏതാക്രമണവും നേരിടാൻ സജ്ജമാണെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. Saudi Arabia, Kuwait, U A E, Turkey, Iraq, Cyprus തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഏകദേശം നാൽപ്പത്തി ആറായിരം അമേരിക്കൻ സൈനികരുണ്ട്. കൂടാതെ നിരവധി പോർ വിമാനങ്ങളും കപ്പലുകളും ഇവിടെ അമേരിക്കൻ സൈന്യത്തിന്റെ കൂടെയുണ്ട്. കൂടാതെ America വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ല എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ America ഇപ്പോഴും ഇസ്രയേലിന്റെ പ്രതിരോധ പങ്കാളിയായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം iran ഇസ്രയേലിലേക്ക് അയച്ച പല മിസൈലുകളും അമേരിക്കയുടെ പടക്കപ്പലുകൾ തകർത്തിരുന്നു. F twenty two, F thirty five യുദ്ധവിമാനങ്ങളും കൂടാതെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സംവിധാനമുള്ള വിമാനങ്ങളും America മിഡിൽ ഈസ്റ്റിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമാണ്. ഒന്നാം ഗൾഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് നിർമ്മിച്ചത്. പതിനോരായിരം അമേരിക്കൻ സൈനികരും വൻ പ്രഹരശേഷിയുള്ള നൂറോളം വിമാനങ്ങളും ഇവിടെയുണ്ട്. ഇറാഖിലെ ഐൻ അൽ അസദ് വ്യോമതാവളമാണ് അടുത്തത്. ഇറാഖിലെ രണ്ടാമത്തെ വലിയ യു എസ് സൈനിക വ്യോമതാവളമാണിത്. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികരാണ് ഇവിടെയുള്ളത്. കൂടാതെ അമേരിക്കയിലെ നിരവധി വൻ പടക്കപ്പലുകളും ഇവിടെ എത്തിയിട്ടുണ്ട്.
സഖ്യകക്ഷികളുടെ ഇടപെടലുകൾ എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിലാണ് ലോകം. ദശാബ്ദങ്ങളായി ഒരു പ്രോക്സി കോൺഫ്ലിക്റ്റ് അഥവാ നിഴൽ യുദ്ധമായി കണക്കാക്കിയിരുന്ന ഈ ശീതസമരം സമീപകാല സംഭവങ്ങളോടെ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ എത്തിയത്. ഇത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പല വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാനും ഇസ്രയേലും ദീർഘകാലമായി പരസ്പരം ആക്രമിച്ചിരുന്നത് തങ്ങളുടെ സഖ്യകക്ഷികളിലൂടെയായിരുന്നു. സിറിയ, ലബനൻ, യമൻ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളെ ലക്ഷ്യം വെച്ചപ്പോൾ iran ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള സായുധ ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ സമീപകാലത്ത് ഈ പതിവ് തെറ്റിച്ച് ഇരു രാജ്യങ്ങളും പരസ്പരം നേരിട്ട് ആക്രമണം നടത്താൻ തുടങ്ങിയതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയിരിക്കുന്നത്. ഈ സംഘർഷത്തിൽ റഷ്യയെയും ചൈനയുടെയും നിലപാട് നിർണായകമാണ്. റഷ്യയുമായി ഇറാന് മികച്ച ബന്ധമാണുള്ളത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഡ്രോണുകളും മറ്റ് സൈനിക സഹായങ്ങളും iran നൽകിയിട്ടുണ്ട്. അതിന് പകരമായി റഷ്യയിൽ നിന്ന് സൈനിക സാങ്കേതിക വിദ്യകളും സഹായങ്ങളും iran പ്രതീക്ഷിക്കുന്നു. ചൈനയും ഈ സാഹചര്യത്തിൽ ഒരു സംഘർഷമുണ്ടായാൽ ഇറാന് പ്രത്യക്ഷമായോ പരോക്ഷമായോ പിന്തുണ നൽകാൻ സാധ്യതയുണ്ട്. ഇറാനുമായുള്ള സംഘർഷത്തിൽ ഇസ്രയേലിന് America യുടെ സൈനികവും തന്ത്രപരവുമായ പിന്തുണ ലഭിക്കുമെന്നത് ഉറപ്പാണ്. ട്രംപിന്റെ പല പ്രസ്താവനകളും കാര്യങ്ങൾ പിന്തുണയും മറികടന്ന് മുന്നോട്ട് പോകുകയാണെന്ന് ഉറപ്പിക്കുകയാണ്. ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ America ഇസ്രയേൽ പക്ഷത്ത് ശക്തമായി നിലയുറപ്പിക്കും. ഇത് റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ iran പക്ഷത്തേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ഒരു വലിയ സംഘർഷത്തിന് വഴി തുറക്കുകയും ചെയ്യും.